ഹലോ മച്ചുമാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ടർബോയുടെ മുപ്പത്തി ഒൻപതാം ദിവസമാണ്. മുപ്പത്തി എട്ടാം ദിവസം ഞാ ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ച മികച്ച കളക്ഷൻ തന്നെയാണ്. മികച്ച കളക്ഷൻ എന്ന് പറയുമ്പോൾ വലിയ ഭീകരമായ കോടികളൊന്നുമല്ല, ലക്ഷങ്ങളിൽ തന്നെയാണ് സിനിമ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു മുപ്പത്തി ഒമ്പതാം ദിവസം മുപ്പത്തി എട്ടാം ദിവസമൊക്കെ സിനിമയ്ക്ക് കിട്ടുന്ന കളക്ഷൻ നോക്കുമ്പോൾ ഗംഭീരമെന്ന് തന്നെ പറയാം. ഏകദേശം പത്തോളം ഷോകൾ മാത്രമാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിലുള്ള എമൗണ്ടാണ് വന്നിരിക്കുന്നത്. അത് നോക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ആളുകൾ സിനിമയ്ക്ക് കാണാനുണ്ട്. ഇന്ന് മറ്റ് സിനിമകൾ ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചിട്ട് ചോദിക്കുന്നു, ഇതൊക്കെയാണോ നിങ്ങൾ പൊക്കിക്കൊണ്ട് വന്ന അൻപത് കോടി നൂറ് കോടി എന്നൊക്കെ തള്ളി മറിച്ച സിനിമ, സൂപ്പർ അല്ലെങ്കിൽ കോമഡി കൊണ്ട് തല കുത്തി മറിഞ്ഞു, ഒന്ന് ചിരിക്കാൻ ഞങ്ങൾ കഷ്ടപ്പെടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയെന്നാണ് ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചില സിനിമകൾക്ക് വരുന്ന അഭിപ്രായം എന്ന് പറയാം. അവിടെ ടർബോ വരുമ്പോൾ ആളുകൾ പറയും എന്താണ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നല്ല ഡീസൻറ്റ് സിനിമ, നല്ല ഗംഭീരമായിട്ടുണ്ട്, തിയേറ്ററിൽ ആ റെസ്പോൺസ് തന്നെയാണ്. ഒ ടി ടിയിൽ വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ സിനിമയാണോ കണ്ട അലവലാദികൾ ഡീഗ്രേഡ് ചെയ്ത് ഇങ്ങനെ ആക്കിയതെന്ന് ചോദിക്കും. പക്ഷേ അവിടെയൊക്കെ അവരെ തകർത്തെറിഞ്ഞുകൊണ്ട് സിനിമ തൊണ്ണൂറ് കോടിക്ക് മുകളിൽ, ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റാറ് കോടിയോളം എത്തി എന്നുള്ളതിനാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്താണെങ്കിലും ഈ ശനിയാഴ്ച മികച്ച രീതിയിൽ തന്നെയാണ് സിനിമയുടെ കളക്ഷൻ പോയിരിക്കുന്നത്. ഞായറാഴ്ചയും മികച്ച രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതായത് ശനിയാഴ്ച ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കേരള കളക്ഷൻ വന്നതെങ്കിൽ ഇന്ന് ഒന്നര രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. നമ്മൾ നോക്കുക, വെറും പത്തോ പതിനൊന്നോ ഷോയാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ ആകെപ്പാടെ ഇരുപത്തിയഞ്ച് മുപ്പത് ഷോകളാണ് ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ ആ ഷോകൾക്കെല്ലാം തന്നെ മികച്ച രീതിയിൽ ആളുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏകദേശം ഫൈനൽ ലാപ്പിലാണ് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. കേരള കളക്ഷൻ മാത്രമായി സിനിമ നാൽപ്പത്തി അഞ്ച് കോടിക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ടാകാമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ട്രാക്ക്ഡ് കളക്ഷൻസിൽ നേരത്തെ പറഞ്ഞിരുന്ന പല സിനിമകൾക്കും മുപ്പത് കോടിയൊക്കെ വരുമ്പോൾ നാൽപ്പത്തി അഞ്ചൊക്കെ ആണെങ്കിൽ മുപ്പത്തി ഒമ്പത് വരുമ്പോൾ നാൽപ്പത്തൊമ്പത് അമ്പത്തഞ്ച് എന്നൊക്കെ പറഞ്ഞിരുന്നിടത്ത് ഇവിടെ ഈ ഒരു സിനിമയ്ക്ക് ട്രാക്ക്ഡ് കളക്ഷൻസ് ഇതുവരെ വന്നിരിക്കുന്നത് മുപ്പത് കോടിക്ക് മുകളിലാണ്. അപ്പോൾ തീർച്ചയായും സിനിമയ്ക്ക് നാൽപ്പത്തി രണ്ടിനും നാൽപ്പത്തി ഏഴിനും ഇടയ്ക്കുള്ള കളക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് കേരള കളക്ഷൻ മാത്രമായി. വീണ്ടും നമുക്ക് പറയാനുള്ളത് മമ്മൂട്ടിയുടെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിലേക്ക് ഈ സിനിമയും ചേർക്കപ്പെടുന്നു. പ്രത്യേകിച്ച് അഭിനയിക്കാനൊന്നുമില്ല മമ്മൂട്ടിക്ക് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ സിനിമയിൽ മമ്മൂട്ടിയുടെ പെർഫോമൻസ് തന്നെയാണ് എല്ലാവരും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്ര ഫ്ലെക്സിബിളായിട്ട് ഈ ഒരു വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിന് ഡീഗ്രേഡേഴ്സ് പോലും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട് മമ്മൂക്കയുടെ പെർഫോമൻസ് ഗംഭീരം എന്നുള്ളത്. സിനിമ ഗംഭീരമായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സിനിമ തുടർച്ചയായി മമ്മൂട്ടിയുടെ തൊണ്ണൂറ് കോടി ക്ലബിൽ കയറുന്ന സിനിമകളുടെ പട്ടികയിലേക്ക് കയറുന്നു. ഈ വർഷം തന്നെ രണ്ട് സിനിമകളാണ് എൺപത് കോടിക്ക് മുകളിൽ മമ്മൂക്കയ്ക്ക് ഉള്ളത്. ഒന്ന് ഭ്രമയുഗവും മറ്റൊന്ന് ടർബോയുമാണ്. ഇനിയും വരുന്ന സിനിമകളും മമ്മൂക്ക സിനിമകളാണെങ്കിൽ തീർച്ചയായും എൺപത് തൊണ്ണൂറ് കോടിക്ക് മുകളിലുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ട്രാക്കിങ്ങിലൂടെയും അല്ലെങ്കിൽ എങ്ങനെ വന്നാലും കള്ളക്കണക്കുകളില്ലാത്ത സിനിമ, തള്ളി വിളിപ്പിച്ച് നൂറും നൂറ്റി അൻപതും കോടി എത്തിച്ച സിനിമകൾ പോലെയല്ല മമ്മൂട്ടി സിനിമകൾ, അതിന് തള്ളില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ജനങ്ങൾ വിധി എഴുതി മികച്ച സിനിമയാണ്. നാൽപ്പതാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് ഇന്നും തിരക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ അത് ഒരു വലിയ സന്തോഷം തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.